നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ ഗണേശാണ്. GK properties palakkad എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണുന്നത് ഒരു ലക്കി പ്രോപ്പർട്ടിയാണ് കേട്ടോ. ദാ കാണുന്നൊരു വീട് കണ്ടോ? ഈ കാണുന്ന വീട് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലവുമാണ് കേട്ടോ. ഈ വഴിയല്ല, നമുക്ക് റോഡ് അപ്പുറേ കൂടെ ഉണ്ട്. ആ കനാലിൻ്റെ ഈ തോടിൻ്റെ അപ്പുറേ കൂടെ റോഡ് വരുന്നുണ്ട്. ഈ റോഡ് ഇതിനപ്പുറം ടാർ റോഡും വരുന്നുണ്ട്. അപ്പം നമുക്ക് വരേണ്ട സൗകര്യം ഈ റോഡിൽ കൂടെ നമുക്ക് വാഹനങ്ങളെല്ലാം നമ്മുടെ വീട്ടിലേക്ക് എത്തും. മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലവും ഓപ്പൺ ഏരിയ, തെങ്ങ്, മാവ്, പ്ലാവ്, മറ്റു ഫലവൃക്ഷങ്ങളെല്ലാം ഉള്ള രണ്ട് സൈഡ് റോഡ് സൗകര്യമുണ്ട്. നമുക്ക് വീട് നിർത്തിക്കൊണ്ട് പോയാൽ പത്ത് സെന്റ് വേണമെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ അതും കൊടുക്കാം. എന്നാൽ മനോഹരമായ ലൊക്കേഷനാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. പാലക്കാട് ജില്ല നെന്മാറ, നെന്മാറ പോത്തുണ്ടി ഡാമിൽ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരമാണ് നമുക്ക് ഈ വീട്ടിലോട്ട് വരുന്നത്. ഈ വീട്ടിൽ തന്നെ വാഹനം കാറൊക്കെ ഉണ്ട്. നമുക്ക് എല്ലാ വഴികളും വരാൻ, വാഹനങ്ങൾ വരാനുള്ള വഴികൾ, എല്ലാ വാഹനങ്ങളും എത്തിച്ചേരുവാനുള്ള റോഡ് മാർഗം നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ വാഹനങ്ങൾ വരുന്നതിന് തടസ്സങ്ങളില്ല. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഇതിന്റെ ഓണർ ചോദിക്കുന്ന വില വെറും നാൽപ്പത് ലക്ഷം രൂപയാണ് കേട്ടോ. വെറും നാൽപ്പത് ലക്ഷം രൂപ. ഇത്തരത്തിലൊരു പ്രോപ്പർട്ടി നമുക്ക് നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് കിട്ടുകയെന്ന് വെച്ചാൽ അതൊരു ലക്കി കച്ചവടം തന്നെയാണ്. കാരണം മുപ്പത്തിയഞ്ച് സെന്റ് സ്ഥലമുണ്ട്, ഓപ്പൺ ഉണ്ട്, തെങ്ങ്, മാവ്, പ്ലാവ്, ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. അതും അധികം പഴക്കമില്ല കേട്ടോ വീടിന്. അപ്പോൾ ഏകദേശം ഒരു നാലഞ്ചോ വർഷം പഴക്കമാണ് നമുക്ക് അറിയുന്നുള്ളൂ, കാണുന്നുള്ളൂ. അപ്പോൾ ഈ പ്രോപ്പർട്ടി ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടുള്ള ഏരിയയാണ്. അതായത് വരുന്നത് പോത്തുണ്ടി ഡാമാണ്. ഡാമിൻ്റെ പരിസരത്താണ്. ഒന്നര കിലോമീറ്റർ ദൂരെയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ നമുക്കിത് ഏത് തരത്തിലുള്ള ആളുകൾക്ക് നമുക്ക് വാങ്ങിച്ചു, ഇനിയിപ്പോൾ പ്രോപ്പർട്ടി വാങ്ങിയിട്ട് അങ്ങനത്തെ ഒരു പ്ലേസിൽ താമസിക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ അങ്ങനെ തന്നെയാണല്ലോ. അങ്ങനത്തെ ഒരു ലൊക്കേഷനൊക്കെ താമസിക്കാനുള്ള ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക. അപ്പോൾ അത്തരത്തിലുള്ളവർക്ക് ഏറ്റവും ഒരു ബെസ്റ്റ് പ്രോപ്പർട്ടിയാണ് ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഇനിയിപ്പോൾ ഒരു റിസോർട്ട് പോലെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ റിസോർട്ട് ഒരു ആയുർവേദത്തിന്റെ സെന്ററോ അങ്ങനെ എന്ത് വേണമെങ്കിലും ആക്കി മാറ്റാൻ പറ്റുന്ന ഒരു ഹോം സ്റ്റേ അങ്ങനെയൊക്കെ ആക്കി മാറ്റാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണിത്. അപ്പോൾ മനോഹരമായ ലൊക്കേഷനാണ്. അപ്പോൾ അത് പ്രത്യേകം ഞാൻ പറയണ്ടല്ലോ, നമുക്ക് ഇപ്പൊ നമ്മൾ വീഡിയോ വീട് മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെ ആ ലൊക്കേഷൻ നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് കാണിക്കാൻ ഇട്ടിട്ടില്ല. വീഡിയോ ഞാൻ ഇതിൽ കൂടെ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ നമുക്ക് ഈ വീട് മുപ്പത്തിയഞ്ച് സെന്റ് സ്ഥലവും ഇത് ഇവിടെ നിന്നൊരു മുന്നൂറ് മീറ്റർ മാറിയിട്ട് ഒരു ഒന്നര ഏക്കർ തെങ്ങിൻ തോട്ടവും കൂടി നമുക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ തന്നെ അങ്ങോട്ട് പറയാം ജസ്റ്റ്. ഇനിയിപ്പോൾ അത് ആവശ്യക്കാർ അങ്ങനെ ഒരു വീടും ചേർന്ന് കുറച്ച് വളപ്പും തെങ്ങും തോട്ടമായിട്ട് കിട്ടണം എന്നുള്ള ആളുകൾ ആണെങ്കിൽ അവർക്കും നമുക്ക് കൊടുക്കാൻ പറ്റും. ഒന്നര ഏക്കറാണ് തെങ്ങിൻ തോപ്പുള്ളത്. അതിൽ ഫുള്ളായി നിൽക്കുന്നത് തെങ്ങ്, കവുങ്ങ്, പിന്നെ പ്ലാവ്, അതുപോലെ ജാതി, കശുമാവ്, അങ്ങനെ ഫുള്ളായിട്ട് നിൽക്കുന്ന, അതായത് അങ്ങനെ എല്ലാം കൂടി ഒത്തിണങ്ങി നിൽക്കുന്ന ഒരു ടാർ റോഡിന്റെ ഫ്രണ്ടേജ് ഏകദേശം എൺപത് എൺപത്തഞ്ച് മീറ്ററോളം ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഒരു തോട്ടവും കൂടി നമുക്ക് കൊടുക്കാനുണ്ട്. തെങ്ങും തോപ്പ് കൂടി കൊടുക്കാനുണ്ട്. തെങ്ങും തോപ്പിന് വില ഏക്കറിന് നാൽപ്പത് ലക്ഷം രൂപയാണ് ചോദിച്ചിട്ടുള്ള വില, നെഗോഷ്യബിൾ ആണ്. അതുപോലെ നമുക്ക് വീടിനിപ്പോൾ ഇവിടെ സംസാരിച്ചിട്ടുള്ളത്, ഇവിടെ വീടിന്റെ ഓണർ പറഞ്ഞിരിക്കുന്നത് നാൽപ്പത് ലക്ഷം രൂപയാണ്. ഈ മുപ്പത്തിയഞ്ച് സെന്റ് സ്ഥലവും വീടും കൂടി പറഞ്ഞിരിക്കുന്നത്. അതും ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആവും. നിങ്ങൾ വാങ്ങാനായിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് ഓണറുമായിട്ടിരുന്ന് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് ഞാൻ സംസാരിക്കുന്നതാണ്. നമ്മൾ പരമാവധി വില കുറച്ച് നിങ്ങൾക്ക് വാങ്ങിച്ചു തരും. അപ്പോൾ ഇത്രയും നേരം നമ്മൾ വീടിനെ കുറിച്ചൊന്നും പറഞ്ഞു തന്നില്ല. വീടിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഹാള്, മൂന്ന് ബെഡ്റൂം, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളത്, ബാക്കിയുള്ള രണ്ട് ബെഡ്റൂം കോമൺ ബാത്റൂമാണ്. വീടിന് വലിയ പഴക്കമൊന്നുമില്ല. ഏകദേശം ഒരു നാലഞ്ച് വർഷമാണ് പഴക്കം പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമുക്ക് വീടിന് ചുറ്റുഭാഗവും നമുക്ക് രണ്ട് സൈഡ് റോഡുണ്ട്. വീടിന്റെ പുറകു വശമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒട്ടനവധി ഫലവൃക്ഷങ്ങളുണ്ട്. നല്ലൊരു പ്ലേസാണ്. അപ്പോൾ നമ്മുടെ channel G K properties Palakkad എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഓൺ ചെയ്ത് വെക്കുക. നമ്മളിടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ ഉടനടി നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ചാനൽ സബ് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് വിടുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം തുറന്ന നന്ദി ഞാൻ ഇതോടൊപ്പം അറിയിക്കുകയാണ്. പിന്നെ ഇത്തരത്തിലുള്ള ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനൽ യൂട്യൂബ് ചാനലായ GK properties palakkad എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. നിങ്ങൾ ആവശ്യമുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാവും തെങ്ങുകളും എല്ലാം നല്ല കായ്ഫലമുള്ള വൃക്ഷങ്ങൾ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൽ ചെറി, നാരകം, ഇരുമ്പൻപുളി എന്നിവയും ഉണ്ട്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, നമുക്ക് ഈ പ്രോപ്പർട്ടി നമുക്ക് ആവശ്യമില്ലെങ്കിലും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ നിങ്ങളുടെ ആർക്കെങ്കിലും റിലേറ്റീവിൽ പെടുന്ന ആർക്കെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ വെള്ളം വേനൽ സമയത്ത് പോലും വറ്റാറില്ല കേട്ടോ. നല്ല ശുദ്ധമായ വെള്ളമാണ്, വറ്റാത്ത വെള്ളമാണ്. അറ്റ വേനലിലും വെള്ളം വറ്റാറില്ല. അതുപോലെ തന്നെ കുറച്ച് കവുങ്ങുകളൊക്കെ നമുക്കിതിനകത്തുണ്ട്. കവുങ്ങ്, തെങ്ങ്, എല്ലാ ഐറ്റംസും നിങ്ങൾ വീഡിയോ പൂർണ്ണമായും കണ്ടു എന്നുള്ള വിശ്വസിക്കുന്നു. അപ്പോൾ ഈ പ്രോപ്പർട്ടി വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർ നമ്മുടെ GK properties palakkad എന്ന യൂട്യൂബ് ചാനലിലേക്ക് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് അറുപത്തി ഒന്ന് മുപ്പത്തി ആറ് അറുപത്തി ആറ് പൂജ്യം ഒന്ന് എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.